Hi friends, welcome to Shamees Kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഈ ചൂട് കാലത്ത് നമ്മളെ ഒന്ന് ചില്ലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ജ്യൂസാണ്. എന്നാൽ ശരി, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഈ juice തയ്യാറാക്കുന്നത് kiwi ഫ്രൂട്ട് വെച്ചിട്ടാണ്. ഇപ്പം നല്ല ചൂട് കാലമായതിൻ്റെ പേരിൽ kiwi ഫ്രൂട്ടൊക്കെ നമുക്ക് ധാരാളം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ kiwi ഫ്രൂട്ട് തന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏത് ഫ്രൂട്ടായാലും മതിയാവും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് juice തയ്യാറാക്കുന്നത്. ഇനി ഇതിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. സ്കിന്ന് ഫുള്ളും റിമൂവ് ചെയ്ത ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. സ്കിന്ന് ഫുള്ളും റിമൂവ് ചെയ്ത ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് ഇപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പകുതി നാരങ്ങ കൂടി ചേർക്കാം. അപ്പോൾ അതിൻ്റെ juice കൂടി ചേർക്കാം. അപ്പോൾ ആ സീഡ്സ് ഒക്കെ ഒന്ന് എടുത്ത് മാറ്റിയേക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കയ്പുണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നല്ല സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിൽ നമ്മളിത് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ലതുപോലെ അരഞ്ഞിട്ട് കിട്ടും, അതിൻ്റെ പേരിലാണ്. എന്നാൽ ശരി, ഞാനിത് നല്ലതുപോലെ ഒന്ന് juice ആക്കിയിട്ട് വരാം. ഞാനിതിപ്പോൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്ന ടൈമാണ്. എന്നാൽ ശരി, നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇത് നല്ലതുപോലെ ഒന്ന് സെർവ് ചെയ്യാം. ഇതുപോലൊരു ഗ്ലാസ്സിലാണ് ഞാനിപ്പോൾ juice തയ്യാറാക്കുന്നത്. ഇതിപ്പോൾ ഒരു നാനൂറ് എം എല്ലിൻ്റെ ഗ്ലാസ്സാണ്. നമ്മൾ സാധാരണ രണ്ട് ഗ്ലാസ് juice തയ്യാറാക്കുന്നതാണ് ഈ ഒരു ഗ്ലാസ്സിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഗ്ലാസ്സിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പുതിനയില നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ആ പുതിനയിലയുടെ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ വരും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത രണ്ട് ലെമൺ സ്ലൈസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമ്മുടെ kiwi ജ്യൂസാണ്. നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ചിരുന്നത്, അപ്പോൾ അതുകൂടി ചേർക്കാം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഷുഗർ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഷുഗർ അല്ല ഇതിലേക്ക് ചേർക്കുന്നത്, ഷുഗർ സിറപ്പാണ്. സാധാരണ നമ്മൾ ഷുഗർ വെച്ചിട്ട് juice തയ്യാറാക്കുന്നതും ഷുഗർ സിറപ്പ് വെച്ചിട്ട് juice തയ്യാറാക്കുന്നതും രണ്ടും വ്യത്യാസമാണ്. നമ്മൾ ഈ കുലുക്കി സർബത്തൊക്കെ കടയിൽ നിന്ന് വാങ്ങി കുടിക്കുമ്പോഴത്തേക്കും അവിടെ നിന്ന് അവർ ചേർക്കുന്നത് ഷുഗർ സിറപ്പാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഷുഗറും അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും കൂടി വെച്ചിട്ടാണ് നമ്മൾ ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് കൂടി ചേർക്കാം. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സബ്ജാ സീഡ് കൂടി ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ്സിന് ചുറ്റും കൂടി സബ്ജാ സീഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ഒരല്പം ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പുതിനയില വെച്ച് കൊടുക്കാം. പുതിനയിലയുടെ ഫ്ലേവർ എന്ന് പറയുമ്പോൾ നല്ലൊരു റിഫ്രഷിങ് ഫ്ലേവറാണ്. അതിൻ്റെ പേരിലാണ് പുതിനയില വെച്ച് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ചില്ലെന്നുള്ള ഐസ് വാട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഐസ് വാട്ടർ അല്ലാന്നുണ്ടെങ്കിൽ സോഡ ചേർത്താലും മതിയാവും. നമ്മുടെ നല്ല റിഫ്രഷ്മെൻ്റ് ആയിട്ടുള്ള kiwi cooler റെഡി ആയിട്ടുണ്ട്. വളരെ വളരെ റിഫ്രഷ്മെൻ്റ് ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. ഇതുവരെയും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് നല്ലതുപോലെ ഇഷ്ടമാവും. ഇപ്പോൾ നല്ല ചൂട് കാലമാണ്. അതിൻ്റെ പേരിൽ juice തയ്യാറാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധാരാളം വെള്ളമെല്ലാം കുടിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത് മറ്റുള്ളവർ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക. Take care dear friends.